ഡൊണാൾഡ് ട്രംപിന്റെ ഒരു മൂളലിനായി കാത്തിരിക്കുകയാണ് യുഎസ് സേന. 24 മണിക്കൂറിനകം ഇറാനിൽ യുഎസ് ആക്രമണം ഉണ്ടായേക്കും. ഒരു എസ് മൂളൽ മാത്രം, അത് ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രം മതി. എന്നാൽ അത് എങ്ങനെ, എപ്പോൾ എന്നതാണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. ഇറാനെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്ന് US president Donald Trump ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. ട്രംപ് ഒടുവിൽ സൈനിക നടപടിക്ക് അംഗീകാരം നൽകുകയാണ് എങ്കിൽ അമേരിക്ക എങ്ങനെയൊക്കെയായിരിക്കും ഇറാനെ ആക്രമിക്കാൻ മുതിരുക എന്ന ചില വിശകലനങ്ങൾ വരുന്നുണ്ട്. ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനായി മിഡിൽ ഈസ്റ്റിലുടനീളം നിലയുറപ്പിച്ചിരിക്കുന്ന B-52 ബോംബറുകളുണ്ട്, യുദ്ധവിമാനങ്ങളുണ്ട്. ഇവയെല്ലാം വിന്യസിക്കുന്നതുൾപ്പെടെ പ്രാദേശിക താവളങ്ങളിൽ നിന്ന് പോലും വ്യോമാക്രമണങ്ങൾ നടത്തും എന്നതാണ് ഒരു നിഗമനം. മറ്റൊരു നിഗമനം നാവിക അധിഷ്ഠിത മിസൈൽ ആക്രമണങ്ങളായിരിക്കും ഉണ്ടാവുക എന്നതാണ്. ഭരണകൂട അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് പേർഷ്യൻ ഗൾഫിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ അല്ലെങ്കിൽ അന്തർവാഹിനികൾ, ഇവയിൽ നിന്ന് ക്രൂയിസ് മിസൈലുകൾ അമേരിക്ക തൊടുത്തുവിട്ടേക്കാം. ഡ്രോൺ യുദ്ധവും ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട് എന്ന് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് സൗകര്യങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന യൂണിറ്റുകൾ ഉൾപ്പെടെയുള്ള ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യമായ ആക്രമണങ്ങൾ ഉണ്ടാകും. ഇതിന് സായുധ ഡ്രോണുകൾ ഉപയോഗിച്ചേക്കാം. സൈബർ യുദ്ധവും ഉണ്ടായേക്കാം എന്ന് നിഗമനമുണ്ട്. ഇറാനിയൻ കമാൻഡ് സിസ്റ്റങ്ങൾ, ആശയവിനിമയ ശൃംഖലകൾ, സൈനിക ഏകോപനം, ഇതിനെ തകർക്കാൻ US cyber പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടേക്കാം എന്ന് സൂചന. ഇത് ഫലപ്രദമായി പ്രതികരിക്കാനുള്ള ടെഹ്റാന്റെ കഴിവിനെ പരിമിതപ്പെടുത്തും. വാഷിംഗ്ടണിന് രഹസ്യ പ്രത്യേക സേനാ ദൗത്യങ്ങളുമുണ്ട്, ഇതും പരിഗണിച്ചേക്കാം. ഇറാന്റെ കഴിവുകളെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് പൂർണ്ണ തോതിലുള്ള അധിനിവേശം ഒഴിവാക്കിക്കൊണ്ട് നിർണായക സൈനിക അല്ലെങ്കിൽ തന്ത്രപരമായ ആസ്തികൾക്കെതിരെ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഉന്നത യൂണിറ്റുകൾ ഇതിൽ ഉണ്ടാകും. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് ലക്ഷ്യമിട്ട അടിസ്ഥാന സൗകര്യ ആക്രമണങ്ങൾ നടത്താൻ യുഎസിന് സാധിക്കും. അത്തരം ആക്രമണങ്ങൾ മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങളിലോ ആണവ കേന്ദ്രങ്ങളിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്ന നിഗമനമുണ്ട്. അവയിൽ ചിലത് മാസങ്ങൾക്ക് മുൻപ് യുഎസ് ആക്രമിച്ചിരുന്നു. ഇറാന്റെ സൈനിക ശേഷി കൂടുതൽ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക പ്രവർത്തിക്കും എന്ന് തന്നെയാണ് സൂചനകൾ. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഭരണ സ്ഥാപനത്തിനെതിരായ പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളം പുകയുകയാണ്, തുടരുകയാണ്. ഇറാനിയൻ അധികൃതരുടെ അടിച്ചമർത്തലിൽ ഏകദേശം 2500-ലധികം പേർ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നു. ഒരു യുഎസ് സൈനിക ആക്രമണം വിപരീത ഫലം ഉണ്ടാക്കുമെന്ന് വിശകലന വിദഗ്ധർ ധാരാളമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. Oman, Qatar, Bahrain, Kuwait, Iraq എന്നിവിടങ്ങളിൽ താവളങ്ങളും സൗകര്യങ്ങളും അമേരിക്കയ്ക്കുണ്ട്. മിഡിൽ ഈസ്റ്റിലുടനീളം ഗണ്യമായ സൈനിക സാന്നിധ്യം അമേരിക്ക നിലനിർത്തുന്നുണ്ട്. ഇത് ഈ മേഖലയിലെ വാഷിംഗ്ടണിന്റെ തന്ത്രപരമായ നിക്ഷേപത്തെ അടിവരയിടുകയാണ്. മാത്രമല്ല, യുഎസ് സേനയെ പ്രതികാര നടപടികളിലേക്ക് ഇത് നയിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷം മേഖലയിലെ ഒരു യുഎസ് താവളത്തെ ഇറാൻ ലക്ഷ്യമിട്ടിരുന്നു. ഇത് വാഷിംഗ്ടണിനെ അത്തരമൊരു കേന്ദ്രത്തിലെ ജീവനക്കാരെ എണ്ണം കുറയ്ക്കാൻ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ വർഷം ജൂണിൽ ഖത്തറിലെ അൽ ഉദൈദ് താവളത്തിൽ ആക്രമണം നടത്തി ടെഹ്റാൻ തങ്ങളുടെ സ്വാധീനം തെളിയിച്ചിരുന്നു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യുഎസ് നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായാണ് ഇറാൻ ഈ ആക്രമണം നടത്തിയത് എന്നാണ് വിശദീകരണം. ആ സംഭവത്തിന് ശേഷം ആയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവ് അലി ഷംഖാനി ട്രംപിന് ഒരു മുന്നറിയിപ്പ് നൽകി. ആക്രമണം ഏത് ആക്രമണത്തിനും മറുപടി നൽകാനുള്ള ഇറാന്റെ ഇച്ഛാശക്തിയും കഴിവും കാണിക്കുന്നു എന്ന് അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. പ്രക്ഷോഭത്തിന്റെ സ്ഥിതി, യഥാർത്ഥ മരണസംഖ്യ തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കാൻ ട്രംപ് സുരക്ഷാ ക്യാബിനറ്റിനെ ചുമതലപ്പെടുത്തിയെന്നും റിപ്പോർട്ടുണ്ട്. ഖത്തർ അനുനയവുമായി രംഗത്തുണ്ട്. യുഎസ് ഇറാൻ നയതന്ത്ര തല ചർച്ചകൾ നിർത്തിവെച്ചത് സംഘർഷ ഭീതി വർദ്ധിപ്പിക്കുകയാണ്. അതിനിടെ ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടൽ പാടില്ല എന്ന് റഷ്യയും ചൈനയും ആവശ്യപ്പെടുന്നുണ്ട്. യുഎസ് വിഷയത്തിൽ ഇറാൻ ഉന്നത സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി അലി ലാരിജാനി ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി തുർക്കി, UAE വിദേശകാര്യമന്ത്രിമാരുമായി ചർച്ചകൾ നടത്തി. പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് 18,000-ത്തോളം പേർ അറസ്റ്റിലായി എന്നാണ് US ആസ്ഥാനമായ Human Rights Activist News Agency report ചെയ്യുന്നത്. എന്തായാലും പ്രക്ഷോഭകരുടെ മരണസംഖ്യ ഇറാൻ പുറത്തുവിടാത്ത സ്ഥിതിക്ക് 100-ലേറെ സുരക്ഷാ സൈനികർ കൊല്ലപ്പെട്ടെന്നത് കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചിരിക്കുന്നു. സുരക്ഷാ സേനയെ ആക്രമിച്ചുവെന്ന് കുറ്റസമ്മതം നടത്തുന്ന 100ഓളം യുവാക്കളുടെ ദൃശ്യങ്ങൾ TV ചാനലുകൾ കാണിക്കുന്നു. ഇവർ ഉപയോഗിച്ച ആയുധങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേൽ US പിന്തുണയോടെയാണ് കലാപകാരികൾ ആക്രമം അഴിച്ചുവിട്ടത് എന്നതാണ് ഒരു ആരോപണം. എന്നാൽ സർക്കാർ നിർബന്ധിച്ച് നടത്തിയ കുറ്റസമ്മതങ്ങളാണിവ എന്ന് വിവിധ മനുഷ്യാവകാശ സംഘടനകളുടെ പ്രതികരണമുണ്ട്. മുൻപും പ്രക്ഷോഭകാലത്ത് ഇറാൻ ടിവികൾ സമാനമായ രീതിയിൽ നിർബന്ധിത കുറ്റസമ്മതങ്ങൾ സംപ്രേഷണം ചെയ്തതായും വിവരങ്ങളുണ്ട്. അതിനിടെ ഡസൻ കണക്കിന് ഇറാൻ കുടുംബങ്ങൾ തുർക്കിയിലേക്ക് പലായനം തുടങ്ങിയിരിക്കുകയാണ്. തുർക്കിയുടെ കിഴക്കൻ പ്രവിശ്യ അതിർത്തിയിലൂടെയാണ് ഇവർ എത്തുന്നത്. News desk Karma News.